ബാർക്ക്മോർ. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. ആമേൻ. കർത്താവെ, പരിശുദ്ധാത്മാവിനെ അയച്ച് തിരുവചനം പഠിക്കുവാൻ, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ പന്ത്രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പതിനൊന്ന് ഭാഗങ്ങളും എന്തെങ്കിലുമൊക്കെ അറിവും പ്രയോജനവും നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്. ആ ഭാഗങ്ങൾ ആവർത്തിച്ച് കേൾക്കണമെന്നുണ്ടെങ്കിൽ ആവർത്തിച്ച് കേൾക്കുകയും നോട്ടുകൾ കുറിക്കുകയും അത് ആധാരമാക്കി കൂടുതൽ പഠനങ്ങൾ നടത്തുകയും ചെയ്യുന്നത് ഒരുപാട് അനുഗ്രഹകരമായിരിക്കുമെന്ന് ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ആന്തരികേന്ദ്രിയങ്ങളെ പ്രകാശിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസം ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് പുറപ്പാടിലേക്ക് നമ്മൾ പ്രവേശിച്ച് പുറപ്പാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ചിന്തകൾ കൂടി പങ്കുവച്ചു. സത്യത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ അനുബന്ധമാണ് പുറപ്പാട് പുസ്തകം. ദീർഘദർശിയായ മോശ രചിച്ച രണ്ടാമത്തെ പുസ്തകമാണ് പുറപ്പാട് പുസ്തകം. പൂർവപിതാവായ അബ്രാഹാമിൻ്റെ മൂന്നാം തലമുറക്കാരനാണ് പിന്നീട് ഇസ്രായേൽ എന്ന് ദൈവം വിളിച്ച് വേർതിരിച്ച യാക്കോബ്. അദ്ദേഹമാണ് ഗോത്രപിതാവെന്ന് വിളിക്കപ്പെടുന്നത്. അതായത് യാക്കോബിൻ്റെ ഇഷ്ടപുത്രൻ യോസേപ്പായിരുന്നു. യോസേപ്പാകട്ടെ ഈജിപ്തിലെ പ്രധാനമന്ത്രി പദം വരെ അലങ്കരിക്കുന്നു. മിസ്രയീമിലെ അത്യുന്നത പദവിയിലേക്ക് യോസേഫ് ഉയർത്തപ്പെടുന്നതോടുകൂടി സത്യത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ വിവരണങ്ങൾ അവിടെ അവസാനിക്കുകയാണ്. തുടർന്ന് പുറപ്പാട് പുസ്തകത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഉൽപ്പത്തി പുസ്തകത്തിനും പുറപ്പാട് പുസ്തകത്തിനും ഇടയ്ക്കുള്ള നിശബ്ദമായ കാലയളവ് ഏതാണ്ട് മൂന്നര നൂറ്റാണ്ടോളം ദൈർഘ്യമുള്ളതായിരുന്നു. മുന്നൂറിലധികം വർഷങ്ങളോളം ഈ ഉൽപ്പത്തി പുസ്തകത്തിനും പുറപ്പാട് പുസ്തകത്തിനും ഇടയ്ക്ക് നിശബ്ദതയുണ്ടായി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു കാലഘട്ടത്തിനിടയിൽ ഇസ്രായേൽ മക്കളുടെ എഴുപത് പേരടങ്ങുന്ന ഒരു ചെറിയ കുടുംബം വളർന്ന് പന്തലിച്ച് ഇരുപത് ലക്ഷത്തിലധികമായി വളർന്നു എന്ന് നാം മനസ്സിലാക്കുകയാണ്. എന്നാൽ ഈജിപ്തിലെ വാസത്തിനിടയിൽ അവിടെ ഫറവോയുടെ കീഴിൽ ഏറ്റവും സുഖമായി സൗകര്യങ്ങളോടുകൂടെ വളർന്നു വന്ന ഈ കുടുംബം അവിടുത്തെ ഫറവോയുടെ ഭരണമാറ്റത്തോടുകൂടെ വലിയ പ്രതിസന്ധിയിലേക്കാവുകയാണ്. വചനം പറയുന്നത്, ഇസ്രായേൽ മക്കളെ അറിയാത്ത ഒരു ഭരണാധികാരി അവിടെ കടന്നു വരുമ്പോൾ അവർ വലിയ പ്രയാസങ്ങളിലേക്കും അടിമത്വ സ്വഭാവത്തിലേക്കും മാറ്റപ്പെടുകയാണ്. അതായത് ഇസ്രായേൽ മക്കൾ മിസ്രയീമിലെ അടിമകളായി മാറുന്നത് വളരെ ദാരുണമായൊരു സംഭവമായി നമ്മൾ മനസ്സിലാക്കുകയാണ്. ഫറവോയുടെ അടിമത്വത്തിൽ വേദന അനുഭവിക്കുന്ന, ക്ലേശങ്ങൾ അനുഭവിക്കുന്ന യഹോവയുടെ സ്വന്തം ജനമായ ഇസ്രായേലിനെ മോചിപ്പിക്കാൻ ദൈവം തീരുമാനിച്ചു എന്ന് മോശയെ പേര് ചൊല്ലി വിളിച്ചപ്പോൾ മാത്രമാണ് മോശയ്ക്ക് ബോധ്യമായത്. നമ്മൾ പുറപ്പാട് പുസ്തകത്തിന്റെ മൂന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ പത്ത് വചനങ്ങൾ പരിശോധിക്കുമ്പോൾ അതാണ് മനസ്സിലാക്കുക. അങ്ങനെ മോശയെ പേര് ചൊല്ലി വിളിച്ച് സ്വന്തം ജനമായ ഇസ്രായേലിനെ മിസ്രയീമിന്റെ അടിമത്വത്തിൽ നിന്ന് വിടുവിപ്പാൻ വേണ്ടി ദൈവം മോശയെ ശക്തീകരിക്കുകയും നിയോഗിക്കുകയും ചെയ്യുകയാണ്. അവൻ വ്യക്തിപരമായ അവൻ്റെ ബലഹീനതകളൊക്കെ ദൈവത്തോട് പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ സഹോദരനായ അഹറോനെ സഹായിപ്പാനായിട്ട് ദൈവം നിയോഗിക്കുകയും ഒരു വലിയ ഉത്തരവാദിത്തം, സ്വന്തം ജനത്തെ അടിമത്ത ദേശത്ത് നിന്ന് വിടർത്തിയെടുക്കാനുള്ള നിയോഗം മോശയ്ക്ക് കൈമാറുകയാണ്. തുടർന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, ഫറവോയുടെ അടുക്കൽ വന്ന് യഹോവയുടെ നിർദ്ദേശപ്രകാരം മോശ ഇസ്രായേൽ മക്കളെ ആരാധിപ്പാനായിട്ട് വിട്ടു തരിക എന്ന് ആവശ്യപ്പെടുകയാണ്.
എന്നാൽ കഠിനഹൃദയനായ ഫറവോ അതിന് സമ്മതിച്ചില്ലെന്ന് മാത്രമല്ല, കൂടുതൽ ഈ ജനത്തെ പീഡിപ്പിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ പത്ത് ബാധകൾ മിസ്രയീം ദേശത്ത് ഉണ്ടാകുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ഇസ്രായേൽ മക്കൾക്കും അതിനോടൊപ്പം തന്നെ ഈജിപ്തിലെ ആളുകൾക്കും മിസ്രയീമ്യർക്കും ഒരുപോലെ യഹോവയായ ദൈവത്തിൻ്റെ ശക്തി എന്തെന്ന് വെളിപ്പെടുവാൻ തക്കവണ്ണമാണ് ഈ പത്ത് ബാധകളും അവിടെ ഉണ്ടായതെന്ന് നാം മനസ്സിലാക്കുന്നു. അങ്ങനെ പത്ത് ബാധകൾ ഈജിപ്തിൽ ഉണ്ടാകുന്നതോടുകൂടെ ഫറവോയുടെ മനസ്സ് മാറുകയും ഇസ്രായേൽ മക്കളെ വിട്ടയക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിത്തൂണിലുമായി യഹോവയായ ദൈവം സ്വന്തം ജനത്തെ കരുതി സ്നേഹിച്ച് അവരെ വിമോചനത്തിൻ്റെ അനുഭവത്തിലേക്ക് ആനയിക്കുകയാണ്. അങ്ങനെ മോശയുടെ നേതൃത്വത്തിൽ അവർ ചെങ്കടൽ കടന്നു. സംഭവബഹുലമായിരുന്നു ആ യാത്ര. അങ്ങനെ അവർ സീനായ് മരുഭൂമിയിൽ അതിൻ്റെ ചുറ്റുപ്രദേശങ്ങളിൽ കടന്നു വന്നു. അങ്ങനെ സീനായ് മരുഭൂമിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ഒരു വർഷത്തിലധികം കാലം ഇസ്രായേൽ മക്കൾ പാർത്തു. അവിടെ വെച്ച് യഹോവയായ ദൈവം ഇസ്രായേൽ മക്കളുമായി ഒരു നിയമം സ്ഥാപിക്കുകയാണ്. അതായത് പത്തൊമ്പതാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ ഇരുപത്തി നാല് വചനങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം. അങ്ങനെ ആ നിയമത്തിൻ്റെ പശ്ചാത്തലത്തിൽ യഹോവയായ ദൈവവും ഇസ്രായേൽ ജനവും തമ്മിൽ ഒരു പുതിയ ഉടമ്പടി ബന്ധത്തിലേക്ക് കടന്നു വരുന്നു. മിസ്രയീം ദേശത്ത് നിന്ന് വിമോചനം ലഭിച്ച ഇസ്രായേൽ ജനം അത് തൻ്റെ ഭാവി തലമുറകൾക്ക് ഓർമ്മയ്ക്കായി വർഷം തോറും ഒരു വലിയ ആഘോഷമായി അത് ആചരിക്കണമെന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ അത് പെസഹ പെരുന്നാളിൻ്റെ ആരംഭമായി തീരുകയും ചെയ്യുന്നു. സത്യത്തിൽ പഴയ നിയമ പെസഹ ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് മോചനം പ്രാപിച്ചതിൻ്റെ അനുസ്മരണവും ആഘോഷവുമായിട്ടാണ് നടത്തപ്പെട്ടിരുന്നത്. അങ്ങനെ യഹോവയായ ദൈവവും ഇസ്രായേൽ ജനവും തമ്മിലുള്ള ഒരു ഉടമ്പടി ബന്ധമാണ് പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നത്. ഒന്നാമത്തെ അധ്യായം മുതൽ പതിനഞ്ചാമത്തെ അധ്യായം വരെയുള്ള ഭാഗത്ത് നമ്മൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈജിപ്തിൽ നിന്നുള്ള ഇസ്രായേൽ മക്കളുടെ വീണ്ടെടുപ്പാണ് പ്രതിപാദ്യ വിഷയമായിരിക്കുന്നത്. പതിനഞ്ച് മുതൽ നാൽപ്പത് വരെയുള്ള അധ്യായങ്ങളിൽ ദൈവത്തിൽ നിന്ന് ഇസ്രായേൽ മക്കൾക്കുണ്ടായ വെളിപ്പാടിനെ കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഏറെ അനുഗ്രഹീതമായ വിവരണങ്ങളിലൂടെ പുറപ്പാട് പുസ്തകത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ഗ്രഹിക്കുകയും പഠിക്കുകയും ചെയ്യുകയാണ്. ഇന്നത്തെ ചിന്തകൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. കാരുണ്യവാനായ കർത്താവ് ഈ കാര്യങ്ങളൊക്കെയും വേണ്ടവണ്ണം ഗ്രഹിക്കുന്നതിന്, തെറ്റുകൂടാതെ മനസ്സിലാക്കുന്നതിന് ആത്മശരീര മനസ്സുകളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. നീയൊരു നാളും പതറുകയില്ല. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. കരയരുതിനിമേ മകനേ.